ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ലോക അങ്ങാടിക്കുരുവി ദിനം. ഇന്നലെയായിരുന്നു ലോക അങ്ങാടിക്കുരുവി ദിനം. എല്ലാ വർഷവും മാർച്ച് 20-നാണ് അങ്ങാടിക്കുരുവി ദിനം ആചരിക്കുന്നത്. നമ്മുടെ തൊടികളിലും കവലകളിലും ചന്തകളിലും തെരുവിലെ മരങ്ങളിലുമെല്ലാം ധാരാളമായി കണ്ടുവന്നിരുന്ന അങ്ങാടിക്കുരുവികൾ ഇന്ന് നാശനത്തിന്റെ വക്കിലാണ്. നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും പണ്ട് സ്ഥിരം കാഴ്ചയായിരുന്നു. നഗരമേഖലയിൽ കൂടുണ്ടാക്കുന്നതിനുള്ള ഇടങ്ങൾ കുറയുന്നതും വർദ്ധിച്ചുവരുന്ന പ്രാവുകൾ കുരുവികളുടെ ഇടം കൈയടക്കുന്നതുമാണ് ഇവയുടെ എണ്ണം കുറയുവാനുള്ള കാരണങ്ങളിൽ പ്രധാനം. കൂടാതെ പലചരക്ക് കടകളിലെ തുണിച്ചാക്കുകളിൽ നിന്ന് അടർന്നു വീഴുന്ന ധാന്യമണികൾ കൊത്തിത്തിന്നാണ് നഗരങ്ങളിലെ ഇവയുടെ പ്രധാന ഉപജീവനം. എന്നാൽ അരി പ്ലാസ്റ്റിക് ചാക്കിൽ നിറയ്ക്കുന്നതും പലചരക്കു കടകൾ സൂപ്പർ മാർക്കറ്റുകളും ശീതീകരിച്ച മാളുകളായതും ഇത്തരം അവസരങ്ങൾ ഇല്ലാതാക്കി. മനുഷ്യനോട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകുന്ന ഒരു പക്ഷി കൂടിയാണ് അങ്ങാടിക്കുരുവികൾ. നഗരത്തിലും ഗ്രാമപ്രദേശങ്ങളിലും ജീവിക്കാനും വളരെ പെട്ടെന്ന് പരിസരവുമായി ഇണങ്ങിച്ചേരാനും അവയ്ക്ക് കഴിയുന്നു. പ്രകൃതിയുടെ ശബ്ദമാണ് പക്ഷികൾ. പക്ഷി നിരീക്ഷകനും വാർബ്ലേഴ്സ് ആൻഡ് വേർഡേഴ്സ് എന്ന പക്ഷി നിരീക്ഷണ കൂട്ടായ്മയുടെ കൺവീനറും കൂടിയായ ശ്രീ സി സുശാന്ത്.
മാർച്ച് 20 ലോക അങ്ങാടിക്കുരുവി ദിനമാണ്. ഹൗസ് സ്പാരോ ഡേ. ഒരു ചെറിയ കുരുവിക്ക് വേണ്ടി ഒരു ലോക ദിനം ആചരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ പലർക്കും അതിശയം തോന്നിക്കാം. അതെ, അങ്ങാടിക്കുരുവി എന്നുള്ള ചെറിയ പക്ഷിക്ക് വേണ്ടിയിട്ട് ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത് ആ പക്ഷിയുടെ പ്രാധാന്യത്തിനെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. അങ്ങാടിക്കുരുവി ഒരു കാലത്ത് വളരെ സാധാരണമായി കണ്ടിരുന്നൊരു പക്ഷിയാണ്. ഏത് അങ്ങാടികളിൽ പോയാലും പട്ടണങ്ങളിൽ പോയാലും തെരുവിൽ പോയാലും എവിടെ പോയാലും ഏത് തിരക്കുള്ള സ്ഥലത്തും അതുപോലെ ഗോഡൗണുകൾക്കരികിലും റേഷൻ കടകൾക്കരികിലും ചന്തകൾക്കരികിലുമൊക്കെ ധാരാളം പറന്ന് നടന്നിരുന്ന ചിരിച്ചിരിച്ചിരി എന്നുള്ള ചെറിയ ചിലപ്പ് കൊണ്ട് പറന്ന് നടന്നിരുന്നൊരു പക്ഷിയാണ് അങ്ങാടിക്കുരുവി. എന്നാൽ 2000-ൻ്റെ തുടക്കം മുതൽ ഇവയുടെ എണ്ണത്തിൽ കുറവ് പക്ഷി ഗവേഷകർ നിരീക്ഷിക്കുകയുണ്ടായി. ഇവ പെട്ടെന്ന് തന്നെ അവ അപ്രത്യക്ഷമാവുകയും അവ കാണുന്ന സ്ഥലങ്ങളിൽ കാണാതിരിക്കുകയും അവയുടെ സാന്നിധ്യം ഇല്ലാതാവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായപ്പോഴാണ് ഈ പക്ഷിയെക്കുറിച്ച് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അങ്ങനെ കോമൺ ആയിരുന്ന അങ്ങാടിക്കുരുവി ഇന്ന് നിലനിൽപ്പ് ഭീഷണി നേരിടുന്ന ഒരു പക്ഷിയായി കരുതപ്പെടുന്നു.
അതിന് കാരണമായി കരുതുന്നത് അവയ്ക്ക് ഭക്ഷണം കിട്ടിയിരുന്നത് ഇപ്പോൾ ചണം ചാക്കുകളിൽ നിന്നൊക്കെ പൊഴിയുന്ന ധാന്യങ്ങൾ ഇഷ്ടംപോലെ റേഷൻ കടകളിലും ഫുഡ് കോർപ്പറേഷൻ്റെ ഗോഡൗണിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴെല്ലാം പ്ലാസ്റ്റിക് സഞ്ചികളിലും പ്ലാസ്റ്റിക് ബാഗുകളിലുമാണ് ഇപ്പോൾ പാക്ക് ചെയ്യുന്നത്. ധാന്യം താഴെ പോകുന്നതിനുള്ള ഇത് കുറവാണ്. അതോടൊപ്പം തന്നെ അവയുടെ കൂട് കെട്ടുന്ന സ്ഥലങ്ങൾ പലതും നഗരവൽക്കരിക്കപ്പെട്ടു. കൂടാതെ മൊബൈൽ ടവറിൽ നിന്നുണ്ടാവുന്ന റേഡിയേഷൻ, ഇതൊക്കെ അവയുടെ നിലനിൽപ്പിന് ഭീഷണിയായി കരുതുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവയുടെ കൂട് കെട്ടുന്നതിനുള്ള ചില വാസസ്ഥലങ്ങൾ വലിയ നഗരവൽക്കരിക്കപ്പെട്ടു, വളരെയധികം നഗരവൽക്കരിക്കപ്പെട്ടു. അതുപോലെ തന്നെ തെരുവ് വിളക്കുകൾക്കുള്ളിൽ അവ കൂടുവച്ചിരുന്നു. ആ തെരുവ് വിളക്കുകളെല്ലാം ഇപ്പം അപ്രത്യക്ഷമായി. പുതിയ വിളക്കുകളൊക്കെ വരികയുണ്ടായി. അവയ്ക്ക് കൂടുവയ്ക്കാനൊന്നും സാധ്യമല്ലാതായി. അതോടൊപ്പം മൊബൈൽ ടവറിൽ നിന്നുള്ള റേഡിയേഷനും ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇവയുടെ സാന്നിധ്യം വളരെ കുറഞ്ഞു വരികയാണ്. തെക്കൻ കേരളത്തിലാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം പോലുള്ള നഗരങ്ങളിലാണെങ്കിൽ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതേസമയം കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിൽ, സുൽത്താൻ ബത്തേരി പോലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ പിന്നെയും വയനാട് നമ്മുടെ അങ്ങാടിക്കുരുവികളുടെ എണ്ണം കുറച്ചെങ്കിലും കാണുന്നുണ്ട്. അപ്പോൾ ഇവയുടെ അങ്ങാടിക്കുരുവി സംരക്ഷണത്തിനായിട്ടിപ്പോൾ മാർക്കറ്റുകളിലും അതുപോലെ ഗോഡൗണുകളിലെല്ലാം ചെറിയ തടിക്കൂടുകൾ ഉണ്ടാക്കി കൊടുക്കുകയും അങ്ങാടിക്കുരുവികളെ നിലനിർത്തിക്കൊണ്ടു പോവുകയും അവയ്ക്ക് ധാന്യങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ ഉത്തരാഖണ്ഡിലൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുള്ളപ്പോൾ അവിടെ കച്ചവടക്കാർ രാവിലെ കട തുറക്കും മുമ്പ് തന്നെ അവരുടെ കടയ്ക്ക് മുന്നിൽ അങ്ങാടിക്കുരുവികൾക്കും മറ്റു ചെറു കുരുവികൾക്കും മുനിയ പോലുള്ള ചെറിയ കുരുവികൾക്കെല്ലാം ധാന്യങ്ങൾ അവരുടെ കടയ്ക്ക് മുന്നിലായിട്ട് വിതറുകയും അവയ്ക്ക് വെള്ളം കൊടുക്കുകയും അതുപോലെ വൈകുന്നേരം കടയടയ്ക്കുന്നതിന് മുമ്പ് അതുപോലെ ചെയ്യുകയും ചെയ്യാറുണ്ട്. അങ്ങോട്ട് കൂടുതൽ അങ്ങാടിക്കുരുവികളുടെ സാന്നിധ്യം ഇപ്പോൾ ലഡാക്ക് അതുപോലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ അങ്ങാടിക്കുരുവികളുടെ സാന്നിധ്യം ധാരാളം കണ്ടിട്ടുണ്ട്. ഇനിയും പഠനങ്ങൾ നടന്നു വരുന്നതേ ഉള്ളൂ. എന്തായാലും 2000-ന് ശേഷം അങ്ങാടിക്കുരുവികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ കുറവുണ്ടാവുകയും അങ്ങനെ അവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ലോക അങ്ങാടിക്കുരുവി ദിനം ആചരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയുടെ സംസ്ഥാന പക്ഷിയാണ് അങ്ങാടിക്കുരുവി. നഗരവൽക്കരണം കൂടിയത് കൊണ്ടാണോ നഗരവുമായി ഇവയ്ക്ക് യോജിച്ച് അനുയോജിച്ച് പോകുന്ന ഒരു പക്ഷിയായിരുന്നു അങ്ങാടിക്കുരുവി. പക്ഷേ കൂടുതൽ നഗരവൽക്കരണവും നമ്മുടെ ടവറുകളും അതുപോലുള്ള വൈദ്യുത വിളക്കുകളുടെ മാറ്റവും അതുപോലെ ധാന്യത്തിൻ്റെ കുറവുമൊക്കെ ആകാം അങ്ങാടിക്കുരുവിക്ക് ഇത്രമാത്രം എണ്ണത്തിൽ ശോഷണം സംഭവിച്ചത്. അപ്പോൾ അവയെ പരിരക്ഷിച്ച് നിലനിർത്തേണ്ട ആവശ്യകത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ലോക അങ്ങാടിക്കുരുവി ദിനം നമ്മൾ ആചരിക്കുന്നത്. തീർച്ചയായും ഈ കൊച്ചു കുരുവി നമ്മുടെ ലോകത്ത് നിലനിൽക്കപ്പെടേണ്ടതാണ്. അവയെ സംരക്ഷിച്ച് നിലനിർത്താനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അത് ഓർമ്മിപ്പിക്കാൻ മാത്രമാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്.
International Union for Conservation of Nature and Natural റിസോഴ്സസിന്റെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ റെഡ് ഡാറ്റ ബുക്കിൽ അങ്ങാടിക്കുരുവികളും ഉൾപ്പെട്ടിരിക്കുകയാണ്. ഇവയുടെ പ്രധാന ഭക്ഷണം വിത്തുകളും ധാന്യങ്ങളുമാണ്. എന്നാൽ പൂക്കളെയും പൂമ്പാറ്റകളെയും ആഹാരമാക്കുന്നുണ്ട്. ഷഡ്പദങ്ങളുടെ ലാർവകളാണ് കുരുവി കുഞ്ഞുങ്ങളുടെ ആഹാരം. എപ്പോഴും ശബ്ദം പുറപ്പെടുവിക്കുന്ന സ്വഭാവമാണ് ഇവയ്ക്ക്. കെട്ടിടങ്ങളിലും പൊത്തുകളിലും മരപ്പൊത്തുകളിലുമൊക്കെ കൂടുവയ്ക്കാറുണ്ട്. ഉണങ്ങിയ പുല്ലുകൾ കൊണ്ടാണ് കൂടുണ്ടാക്കുന്നത്. വർഷം തോറും 6 മുതൽ 7 തവണ വരെ ഇണപക്ഷികളുമായി ചേർന്ന് മുട്ടയിടാറുണ്ട്. ഒരു തവണ മൂന്നോ നാലോ മുട്ടകൾ ഇടുന്നു. കീടനാശിനികളുടെ ഉപയോഗം, മൊബൈൽ ടവറുകളിൽ നിന്നുള്ള വികിരണങ്ങൾ, ആവാസ വ്യവസ്ഥയുടെ നാശനം എന്നിവയും ഇവയുടെ എണ്ണം കുറയാൻ കാരണമാകുന്നുണ്ട്. ബ്രിട്ടനിലെ Royal Society for Protection of Birds, ഇന്ത്യയിലെ നേച്ചർ ഫോർ എവർ സൊസൈറ്റി എന്നീ സംഘടനകളാണ് അങ്ങാടിക്കുരുവികളുടെ സംരക്ഷണത്തിന് നേതൃത്വം നൽകുന്നത്. പക്ഷി നിരീക്ഷണം വിജ്ഞാനപ്രദമായ ഒരു ഹോബിയാണ്. നഗ്നനേത്രങ്ങൾ ഉപയോഗിച്ചോ ബൈനോക്കുലർ ഉപയോഗിച്ചോ പക്ഷികളെ നിരീക്ഷിക്കാവുന്നതാണ്. പക്ഷികളുടെ ശബ്ദം തിരിച്ചറിയാനും അവ ഏതൊക്കെ പക്ഷികളുടേതാണെന്ന് അറിയുന്നതും രസകരമാണ്. വിജ്ഞാനപ്രദമായ ഒരു വിനോദം എന്നതിലുപരി പ്രകൃതിയെ അടുത്തറിയാൻ പക്ഷി നിരീക്ഷണം നമ്മെ സഹായിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള സാധാരണ പക്ഷികളുടെ പേരുകൾ ആദ്യം പഠിക്കുക. തുടർന്ന് നിരീക്ഷണം, പഠനം, ബന്ധപ്പെട്ട പുസ്തകവായന എന്നിവയിലൂടെയെല്ലാം നമുക്ക് പക്ഷി നിരീക്ഷണം സ്വായത്തമാക്കാവുന്നതാണ്. രാവിലെ 6 മണിക്കും 9-നും ഇടയ്ക്കും വൈകുന്നേരം 4-നും 7-നും ഇടയ്ക്കാണ് നിരീക്ഷണത്തിന് അനുയോജ്യമായ സമയം. വെള്ള, കറുപ്പ്, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. കാരണം അത് പക്ഷികളെ ഭയപ്പെടുത്തിയേക്കാം. പക്ഷി നിരീക്ഷണത്തെക്കുറിച്ച് കൂടുതൽ അറിയുക വഴി പക്ഷി നിരീക്ഷണം ആർക്കും സ്വായത്തമാക്കാവുന്നതാണ്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും വനയാത്രികനും പരിസ്ഥിതി പ്രവർത്തകനുമായ ശ്രീ തോംസൺ സാബുരാജ്.
എല്ലാ വർഷവും മാർച്ച് 20 ലോക കുരുവി ദിനമായി നാം ആചരിക്കുന്നു. കുരുവികൾക്ക് പരിസ്ഥിതിയിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധമുണ്ടാക്കുന്നതിനാണ് ഈ ദിനം ആചരിക്കുന്നത്. ആഗോളതാപനവും മറ്റു പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഇവയെ വംശനാശത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുന്നു. ഓരോ ചെറിയ ജീവിക്കും പ്രകൃതിയിൽ പ്രാധാന്യമുണ്ട്. പരസ്പരാശ്രയത്തിലാണ് ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പ്. ഒന്നിന്റെ നാശവും മറ്റൊന്നിന്റെ എണ്ണത്തിലുള്ള വർധനവും പല ജീവിവർഗങ്ങളുടെയും നാശത്തിന് കാരണമാകുന്നു. ഏതു ചെറിയ ജീവിവർഗവും വലിയ ജീവിവർഗമായിരുന്നാലും അതിന്റെ നാശം മറ്റു പലതിൻ്റെയും നാശത്തിന് കാരണമാകും. പരിസ്ഥിതിവാദികളും പരിസ്ഥിതി സംരക്ഷകരും മറ്റു മൃഗസ്നേഹികളും പലപ്പോഴും വികസന വിരോധികളായി മുദ്രകുത്തപ്പെടാറുണ്ട്. വരും തലമുറയുടെ സംരക്ഷണത്തിനും അവയെ നാശത്തിൽ നിന്ന് കരകയറ്റുന്നതിനുള്ള ശ്രമങ്ങൾക്കും വേണ്ടിയാണ് പലരും ലാഭേച്ഛ കൂടാതെ ഇതിനുമായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ സംരക്ഷിക്കുന്നതിനുള്ള പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. കുട്ടികളെ പ്രകൃതിയുമായി അടുപ്പിക്കുന്നതിന് ഏറ്റവും നല്ല മാർഗമാണ് പക്ഷി നിരീക്ഷണവും ശലഭ നിരീക്ഷണവും തുമ്പി നിരീക്ഷണവും മറ്റ് ഉഭയജീവി നിരീക്ഷണവും. പ്രകൃതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും പ്രകൃതിയോടൊപ്പം ജീവിക്കുന്നതിനും കുട്ടികളെ അത് സഹായിക്കുന്നു.
മുറ്റത്തും പറമ്പുകളിലുമെല്ലാം തത്തിക്കളിച്ചും കുഞ്ഞിച്ചിറകുകൾ വേഗത്തിൽ ചലിപ്പിച്ച് പാറിക്കളിച്ചും ബഹളത്തോടെ കൂട്ടമായി ഓടിക്കളിക്കുന്ന അങ്ങാടിക്കുരുവികൾ സർവ്വസാധാരണമായ കാഴ്ചയായിരുന്നു. എന്നാൽ അത്തരം കാഴ്ചകൾ തന്നെ ഇന്ന് മാറിപ്പോയിരിക്കുന്നു. മനുഷ്യരുടെ വാസസ്ഥലങ്ങളോടനുബന്ധിച്ചാണ് കുരുവികൾ കാണപ്പെടുന്നത്. വീടുകളുടെ മേൽക്കൂരകളിലും തറവാടുകളുടെ തട്ടുകളിലും മരങ്ങളിലുമൊക്കെയായി അവ കൂടുകൂട്ടിയിരുന്നു. എന്നാൽ വീടുകളിലെ മാറ്റം കുരുവികളെ എണ്ണത്തിൽ കുറവ് വന്നിരിക്കുന്നു. ഓല, ഓട്, തടി എന്നിവയ്ക്ക് പകരം കോൺക്രീറ്റ് വീടുകൾ വന്നതുവഴി കുരുവികൾ മനുഷ്യരുമായി അകന്നു. മറ്റൊരു പ്രധാന കാരണം ചെറു ജലസ്രോതസ്സുകൾ ഇല്ലാതായതാണ്. വീടുകൾക്ക് സമീപത്ത് തൊടിയിലും തോട്ടരികിലും ചെറിയ ഉറവകളും കുളങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. അത്തരം സ്രോതസ്സുകൾ ഇല്ലാതായതോടെ കുരുവികൾ മാത്രമല്ല മറ്റു പക്ഷികളുടെയും എണ്ണം കുറഞ്ഞു. പരിസ്ഥിതി വിദ്യാഭ്യാസ പ്രവർത്തകനും ആനപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപകനുമായ ശ്രീ കല്ലാർ ബിജുകുമാർ.
അങ്ങാടിക്കുരുവികൾ മനുഷ്യവാസ കേന്ദ്രവുമായി ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ നഗര ഗ്രാമീണ സാഹചര്യങ്ങളിൽ ഇവയ്ക്ക് ജീവിക്കാൻ കഴിയും. വ്യാപകമായി വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകളിലും കാലാവസ്ഥയിലും കാണപ്പെടുന്നുണ്ടെങ്കിലും വനപ്രദേശങ്ങൾ, പുൽമേടുകൾ, മരുഭൂമികൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇവ ഒഴിവാകുന്നു. ധാന്യങ്ങളുടെയും കളകളുടെയും വിത്തുകളാണ് ഇവ കൂടുതലായും ഭക്ഷിക്കുന്നത്. കൂടാതെ പ്രാണികളെയും ഭക്ഷിക്കുന്നു. ഇവ വിത്ത് വിതരണത്തിനും പ്രാണി നിയന്ത്രണത്തിനും സഹായിക്കുന്നുണ്ട്. മറ്റു പക്ഷികളെ അവയുടെ കൂടുകളിൽ നിന്നും അങ്ങാടിക്കുരുവികൾ പുറത്താക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. കീടനാശിനികളുടെ അമിതമായ ഉപയോഗം, മൊബൈൽ ടവറുകളുടെ വികിരണങ്ങൾ, ആവാസ വ്യവസ്ഥയുടെ തകർച്ച എന്നിവയാണ് ഇവ വേഗം അപ്രത്യക്ഷമാകാൻ കാരണം. ലോകത്ത് ഏറ്റവും അധികം പ്രദേശങ്ങളിൽ ഇവയെ കാണാൻ കഴിയുന്നു. യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയും മിക്ക ഭാഗങ്ങളിലും ഇവയെ കാണാൻ കഴിയും. മനുഷ്യൻ്റെ അനിയന്ത്രിതമായ ഇടപെടൽ മൂലം പല പക്ഷികളും ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷികൾ നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ ഒരു ഭാഗം കൂടിയാണ്. ഉഷ്ണരക്തമുള്ള മുട്ടയിട്ട് പ്രത്യുൽപാദനം നടത്തുന്നവയാണ് പക്ഷികൾ. പക്ഷികളുടെ ലോകം വളരെ വിചിത്രമാണ്. ആഹാരത്തിലും ജീവിത രീതിയിലും ഒക്കെ വൈവിധ്യം പുലർത്തുന്നതാണ് ഇവ. ഏറ്റവും ചെറിയ ഹമ്മിങ് ബേർഡ് മുതൽ ഒട്ടക പക്ഷി വരെയുള്ളവ മനുഷ്യന് കൗതുകം ഉണർത്തുന്നവയാണ്. ഭംഗിയുള്ള പക്ഷികളെ മനുഷ്യർ കൂട്ടിലാക്കി വളർത്തുന്നു. ധ്രുവപ്രദേശങ്ങളിൽ പെൻഗ്വിൻ കാണപ്പെടുന്നുണ്ട്. അവിടുത്തെ കൊടും തണുപ്പിനെ അവഗണിച്ച് കാൽപാദങ്ങളിൽ മുട്ട വച്ച് അതിന്മേൽ അടയിരുന്നാണ് ഇവ വംശവർദ്ധനവ് നടത്തുന്നത്. എന്നാൽ എണ്ണം കൂടുമ്പോൾ ആത്മഹത്യ ചെയ്യുന്ന പക്ഷികളും ഉണ്ട്. ആസാമിലെ ജനിങ്ക എന്നൊരു ഗ്രാമം വിചിത്രമാണ്. പക്ഷികൾ സെപ്റ്റംബർ മുതൽ നവംബർ മാസം വരെ കൂട്ടമായി ആത്മഹത്യ ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. അനുകരണശേഷിയുള്ള പക്ഷികളും ഉണ്ട്. മൈന, തത്ത എന്നിവ മനുഷ്യ ശബ്ദം അനുകരിക്കാൻ കഴിയും. എന്നാൽ നമ്മുടെ ഓലഞ്ഞാലിക്ക് പോലും പല ശബ്ദങ്ങളും അനുകരിക്കാൻ കഴിയുന്നു. രാത്രിയിൽ സഞ്ചരിക്കുന്ന ഒരു പക്ഷിയാണ് മൂങ്ങ. എലി നശീകരണത്തിന് പറ്റിയ ഒരു പക്ഷിയാണിത്. ഇന്ന് നെൽവയലുകളുടെ നാശം മൂങ്ങകൾക്കും ഭീഷണിയാണ്. ഇവയുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
പക്ഷികൾ അവ പ്രകൃതിയുടെ ശബ്ദമാണ്. വന്യമായ പ്രകൃതിയുടെ സൗഹൃദ താളമാണ് അവ. പക്ഷികൾ പ്രകൃതിയുമായി അഭേദ്യമായ ബന്ധമുണ്ട്. പല വിത്തുകളും പക്ഷികളുടെ ദഹനേന്ദ്രിയത്തിൽ കൂടി കടന്നു പോകുമ്പോഴാണ് അതിന് മുളയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. പക്ഷികളെല്ലാം വിത്ത് വിതരണക്കാരാണ്. കൂടാതെ സസ്യങ്ങളെ ഉപദ്രവിക്കുന്ന കീടങ്ങളെയും പുഴുക്കളെയും തിന്ന് ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കുരുവികൾക്ക് കൂടൊരുക്കുന്നതിനുള്ള സൗകര്യവും ഇടവും തീറ്റയും വെള്ളവും ഒരുക്കിയാൽ നമ്മുടെ തെരുവുകളിൽ ഇനിയും കുരുവികൾ പറന്നെത്തും. പാടങ്ങൾ, കൃഷിയിടങ്ങൾ, വനങ്ങൾ, കടലോരം തുടങ്ങി പ്രകൃതിയിലെ എല്ലായിടങ്ങളിലും പക്ഷികളുണ്ട്. പക്ഷികൾ പ്രകൃതിയുടെ ശബ്ദങ്ങളാണ്, താളമാണ്. തത്തച്ചിന്നനും വാഴക്കിളിയും നാട്ടുതത്തയും പനങ്കാക്കയും ഓലഞ്ഞാലിയും തുടങ്ങി പക്ഷികൾ ഈ ഭൂമിയുടെ, പ്രകൃതിയുടെ, ചുറ്റുപാടിൻ്റെ ശബ്ദങ്ങളാണ്. ലോക കുരുവി ദിനത്തിൽ ഇനിയുള്ള കുരുവികളെയെങ്കിലും നമുക്ക് സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളാനുള്ള പ്രേരണയാകട്ടെ. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.